പട്ടികൾ നന്ദിയുള്ളതാണ്. പട്ടികൾ നന്ദിയുള്ളതാണ്.
കമറുദ്ദീനൊക്കെ പറഞ്ഞത് നൂറ് ശതമാനം സത്യമാണ് കേട്ടോ. ഈ പട്ടികളെ നായ്ക്കളെ കണ്ടല്ലോ, അവർക്ക് നന്ദി ഉണ്ടാവും. നന്ദി ഇല്ലാത്തതാരാ? അത് നമ്മൾ മനുഷ്യരാണ്. അത് നമ്മൾ അംഗീകരിച്ച് കൊടുത്തേ പറ്റൂ, അല്ലെങ്കിൽ അംഗീകരിച്ച് തന്നേ പറ്റുള്ളൂ. നമ്മൾ നമ്മളെ സഹായിച്ച ആളുകളെ പോലും തിരിച്ചൊരു പണി കൊടുക്കാൻ ഒരു അവസരം കിട്ടിയാൽ നമ്മളത് ചെയ്യും. കാരണം നമ്മൾ മനുഷ്യരാണ്. ലോകത്ത് നന്ദിയില്ലാത്തൊരു വർഗമുണ്ടെങ്കിൽ അത് നമ്മൾ മനുഷ്യരാണ്. അപ്പോൾ ഇതേപോലെയുള്ള നായ്ക്കൾ പട്ടികളൊക്കെ ഉണ്ടല്ലോ, അവർക്ക് ഒരു നേരത്തെ ഭക്ഷണം നമ്മൾ കൊടുത്താൽ മതി. അതിൻ്റെ നന്ദിയും കൂറും കടപ്പാടും ഉണ്ടല്ലോ അവരോട് ആ ഒരു മരണം വരെ അവർ നമുക്ക് കാണിക്കും. പക്ഷെ നമ്മൾ മനുഷ്യർക്ക് എത്ര ഭക്ഷണം വായിലേക്ക് ഉരുട്ടി വെച്ച് കൊടുത്താലും നമുക്കൊരു പണി ഉള്ളൊരു അവസരം ഉണ്ടല്ലോ, ഒരു പണി തരാൻ കിട്ടുന്ന ഒരു അവസരം കിട്ടിയാൽ അവരത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യും. ആക്രമണകാരികളല്ലാത്ത എല്ലാ പട്ടികളെയും ഞാനും സപ്പോർട്ട് ചെയ്യണം, കമറുദ്ദീനൊക്കെ പറഞ്ഞതുപോലെ. കാരണം നായ്ക്കൾ അത് നന്ദിയുള്ളത് തന്നെയാണ്, ഒരു സംശയവും വേണ്ട. എന്തായാലും ഈ ഒരു വീഡിയോയെക്കുറിച്ച് തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, ആ ഒരു അഭിപ്രായം സത്യസന്ധമായിട്ട് എൻ്റെ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. അതായത് ഞാൻ പറഞ്ഞതുമായി ബന്ധപ്പെട്ട് ഞാൻ ഇപ്പോഴും പറയാണ് കേട്ടോ, നമ്മൾ മനുഷ്യരേക്കാൾ നന്ദിയും കൂറും കടപ്പാടുമുള്ളത് ഈ നായ്ക്കൾക്ക് പട്ടികൾക്കാണ്, മനുഷ്യർക്കതില്ല. തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തുക.